ആണ്ടുവട്ടം ഒന്നാം വാരം ചൊവ്വ. തിരുവചനം. ഇതെന്ത് എന്തൊരു നവശിക്ഷണമാണിത്! ഇദ്ദേഹം അധികാരപൂർവം പിശാചുക്കളോട് പോലും ആജ്ഞാപിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നുവല്ലോ. മാർക്കോസിൻ്റെ സുവിശേഷം ഒന്ന് ഇരുപത്തിയേഴ്. യേശുവിൻ്റെ പരസ്യജീവിതകാലത്ത് പിശാചുബാധിതരായ അനേകരെ യേശു സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഇവരിൽ ശാരീരികമായ രോഗങ്ങൾ ഉള്ളവരും മാനസികമായി തളർന്നവരും ആത്മീയമായി പൈശാചിക ബന്ധനങ്ങളിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു. ശാരീരികമായ രോഗമുണ്ടായിരുന്ന മൂകനും ബധിരനുമായവനെ സൗഖ്യം നൽകി യേശു അവനെ അവൻ്റെ പിതാവിന് ഏൽപ്പിച്ചു. മാനസികമായി തകർന്ന് സാമൂഹ്യമായി എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവന് സൗഖ്യം കിട്ടിയപ്പോൾ അവൻ കർത്താവ് തനിക്ക് ചെയ്ത നന്മകളും കർത്താവിൻ്റെ കാരുണ്യവും പ്രഘോഷിച്ചുകൊണ്ട് ഒരു സുവിശേഷകരനായി മാറി. ആത്മീയമായി തകർന്ന് ഏഴ് പിശാചുക്കൾ ഭരണം നടത്തിയ മറിയം മഗ്ദലന യേശുവിൻ്റെ വിശ്വസ്ത ശിഷ്യയായി മാറി. കാൽവരിയിലെ ബലിയിൽ പങ്കാളിയായി മാറിയ അവൾക്ക് യേശുവിൻ്റെ ഉയർപ്പിൻ്റെ ആദ്യ സാക്ഷിയായി മാറുവാനുള്ള ഭാഗ്യവും ലഭിച്ചു. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്കാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ തിന്മയുടെ ശക്തികളുടെ മേലുള്ള പൂർണ്ണമായ മോചനം കർത്താവ് നൽകുന്നത്. പിശാചുബാധിതനായ മകനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന പിതാവിനെ പോലെ നമുക്ക് ഏറ്റുപറയാം. മർക്കോസിൻ്റെ സുവിശേഷം ഒൻപത് ഇരുപത്തിനാല്. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ.